വെള്ളാങ്കല്ലൂരിൽ നടന്ന ചീപ്പുംചിറ ഫെസ്റ്റിന്റെ മറവിൽ തണ്ണീർത്തടം നികത്തിയെന്ന പരാതി. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഒത്താശയോടെയാണ് നികത്തൽ നടന്നതെന്ന ആക്ഷേപവുമായി പൊതുപ്രവർത്തകൻ പ്രശോഭ് അശോകൻ ജില്ലാ ഭരണാധികാരികൾക്ക് പരാതി നൽകി.
വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിൽ ആരംഭിച്ച ചീപ്പുംചിറ ഫെസ്റ്റിവലിന്റെ മറവിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒത്താശയോടെ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള തണ്ണീർത്തടങ്ങൾ നികത്തിയെന്ന ഗുരുതര പരാതിയാണ് പൊതുപ്രവർത്തകനായ പ്രശോഭ് അശോകൻ ജില്ലാ ഭരണാധികാരികൾക്ക് നൽകിയിട്ടുള്ളത്. മനുഷ്യവിസർജനം പുഴയിലേക്ക് ഒഴുക്കിവിട്ടെന്നും പൊതുപ്രവർത്തകൻ പ്രശോഭ് അശോകൻ ആരോപിച്ചു. ഈ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്കാണ് പരാതി പ്രശോഭ് നൽകിയിട്ടുള്ളത്. വിഷയത്തിൽ ഇതുവരെ പഞ്ചായത്ത് ഭരണസമിതിയോ പ്രതിപക്ഷമോ പ്രതികരിച്ചിട്ടില്ല. വെള്ളാങ്കല്ലൂരിന്റെ ടൂറിസം സാധ്യതകൾ മുന്നിൽ കണ്ടാണ് പഞ്ചായത്ത് വിവിധ വകുപ്പുകളെ ഏകോപിച്ചുകൊണ്ട് ചീപ്പ് ചിറ ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫെബ്രുവരി ഏഴിന് ആരംഭിച്ച ഫെസ്റ്റ് ഇന്ന് സമാപിക്കും. അതിനിടയിലാണ് സംഘാടകർക്ക് കുരുക്കായി ഗുരുതരാരോപണം ഉയർന്നിട്ടുള്ളത്. Media time, Vellangallur.